വിഴിഞ്ഞം തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖ ടഗ് ബോട്ട് എത്തി കണ്ടെയ്നറുകൾ തുറമുഖത്തേക്ക് മാറ്റാനുള്ള ശ്രമം നടക്കുകയാണ്. അഖിൽ പാലോട്ടുമടമാണ് വിഴിഞ്ഞത്ത് നിന്ന് ചേരുന്നത്. അഖിൽ, ഈ വിഴിഞ്ഞത്തടിഞ്ഞ കണ്ടെയ്നർ അതെങ്ങനെ നീക്കം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? നീക്കം ചെയ്ത ശേഷം എങ്ങോട്ടേക്ക് കൊണ്ടുപോകും? ഈ നടപടികൾ എങ്ങനെയാണ്? ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത് ഈ കണ്ടെയ്നർ അവിടെ ഒഴുകി നടക്കുന്ന നേരത്തെയുള്ള ദൃശ്യങ്ങളാണ്. ഇത് ഈ തീരത്തടിഞ്ഞതിന് ശേഷം ഇത് നീക്കം ചെയ്യേണ്ടതുണ്ട് ഇവിടെ നിന്ന് എന്ന് വ്യക്തമാക്കിയിട്ടുള്ള നടപടികൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. വിവരങ്ങൾ ലഭ്യമാകുന്നതനുസരിച്ചാണെങ്കിൽ വിഴിഞ്ഞം തുറമുഖ ടഗ് ബോട്ട് എത്തി കണ്ടെയ്നറുകൾ തുറമുഖത്തേക്ക് മാറ്റാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ളതാണ്. അഖിൽ, കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ വിഴിഞ്ഞത്ത് അടിഞ്ഞ കണ്ടെയ്നർ നീക്കം ചെയ്യാനുള്ള ശ്രമം?
വീണ, കണ്ടെയ്നർ, അതായത് കഴിഞ്ഞ ദിവസം അറബിക്കടലിലുണ്ടായ ശക്തമായ കാറ്റിനെ തുടർന്ന് അപകടത്തിൽപ്പെട്ട ആ ബോട്ടിൽ നഷ്ടപ്പെട്ട കണ്ടെയ്നറുകളാണ് ഇപ്പോൾ kerala ത്തിന്റെ വിവിധ തീരങ്ങളിൽ അടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് അതിലെ ഏറ്റവും അടുത്ത നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ സാധിക്കുന്ന ആദ്യത്തെ വിഷ്വലാണ്. കണ്ടെയ്നറിന്റെ തൊട്ടിരിക്കുന്നത് ആ ആ വിഷ്വലാണ് നമുക്ക് അതിവേഗ എത്തിക്കാനും സാധിക്കുന്നത്. ഈ കണ്ടെയ്നർ ഇന്ന് രാവിലെയോട് കൂടിയാണ് വിഴിഞ്ഞം തീരത്തേക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ അതില് പോവാൻ വിഴിഞ്ഞം തീരത്ത് എത്തിയത്. അവിടെ നിന്നും സർക്കാർ ഈ അദാനി പോർട്ടുമായി സംസാരിച്ചാണ്, അതായത് ഉൾക്കടലിലെത്തുന്ന ബോട്ടുകൾ തീരത്തേക്ക് എത്തിക്കുന്ന തീരത്തേക്ക് എത്തിക്കുന്ന എത്തിക്കുന്ന ചില ബോട്ടുകളുണ്ട്, ചില ചെറിയ ടിക് ബോട്ടുകളുണ്ട്. ആ ബോട്ടുകൾ മുഖാന്തരമാണ് ഈ ഷിപ്പിനെ അല്ലെങ്കിൽ ഈ കണ്ടെയ്നറിനെ തീരത്തേക്ക് അടുപ്പിച്ചിട്ടുള്ളത്. ഇതിലുള്ള ചില വസ്തുക്കളാണ് നമ്മൾ തീരത്ത് ഇപ്പോൾ കാണുന്നത്. ആ വെള്ള ചാക്കുകെട്ടുകൾ പോലെ കിടക്കുന്ന ആ ദൃശ്യങ്ങളാണ്, അതായത് ആ ബോ ആ കണ്ടെയ്നറിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇത് കാണുന്നതിലേക്ക് വേണ്ടി പ്രദേശവാസികൾ അടക്കമുള്ളവർ ആ ഇവിടേക്ക് എത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമുക്കറിയാവുന്നതുപോലെ വർക്കലയിലടക്കം ആ ഇത്തരത്തിലുള്ള കണ്ടെയ്നറുകൾ ആ തീരത്തേക്ക് അടിഞ്ഞിരുന്നു. അങ്ങനെ തീരത്തേക്ക് അടിഞ്ഞ കണ്ടെയ്നറുകളിൽ ഉണ്ട സാധനങ്ങൾ കാണുന്നതിലേക്ക് വേണ്ടിയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയും വലിയ രീതിയിലാണ് ഇത്തരത്തിലുള്ള കാണാൻ ആൾക്കാരെത്തുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നത്. വീണ.
അതേസമയം അഖിൽ, അതിൽ നിന്ന് ഒരു മറ്റു വസ്തുക്കൾ ഈ ഇതിന്റെ വളരെ അടുത്തൊന്നും പോകരുതെന്നൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും വളരെ അടുത്ത് തന്നെ ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നുണ്ടല്ലോ. ഈ തീരത്തടിഞ്ഞ കണ്ടെയ്നറും അതിനുള്ളിലെ സാധനങ്ങളും തമ്മിലുള്ള അത് എന്താണ് എന്നുള്ളതൊക്കെയും പരിശോധനകളൊക്കെ നടക്കേണ്ടതല്ലേ?
ദാ വീണ, ഈ നമ്മുടെ പ്രദേശവാസിയുടെ കയ്യിലിരിക്കുന്ന ഈ ഈ സാധനമാണ്. ഇതെന്താണ് മെറ്റിൽ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഈ മെറ്റിലാണ് ആ ഈ ചാക്കുകളിൽ നിന്നും തീരത്തേക്ക് എത്തിയത് എന്നതാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇതെന്തു പദാർത്ഥമാണ് അല്ലെങ്കിൽ ഇത് ഏതു തരത്തിലുള്ള സാധനമാണ് എന്നുള്ള കാര്യത്തിൽ ഇവിടെ ഒരു വിശദീകരണവും നൽകാൻ ഇവിടെ ഉദ്യോഗസ്ഥരൊന്നും തന്നെ എത്തിയിട്ടില്ല. നേരത്തെ തഹസിൽദാർ ഇവിടേക്ക് എത്തിയിരുന്നു. തഹസിൽദാർ വന്ന പരിശോധനകൾ നടത്തിയിരുന്നു. പക്ഷേ ഇത്തരത്തിൽ ഉണ്ടാകുന്ന സമയത്ത് നേരത്തെ നേവിയും അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ തന്നെ കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടാകണമെന്ന് ആവർത്തിച്ചു പറഞ്ഞിരുന്നതാണ്. അങ്ങനെ ആവർത്തിച്ചു പറഞ്ഞ ആ ആ സുരക്ഷാ മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഇതുണ്ടായിട്ട് പോലും സർക്കാർ സംവിധാനങ്ങൾ ഇവിടേക്ക് എത്തുന്നില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഇവിടെ ഇപ്പോഴും പ്രദേശവാസികൾ, അതായത് മത്സ്യത്തൊഴിലാളികൾ അടക്കമുള്ള പ്രദേശവാസികൾ ആ പ്രദേശത്തേക്ക് എത്തുന്നു. കാരണം ഇതൊരു കൗതുകമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇവിടെ എല്ലാം നിറഞ്ഞ് ഇവിടെ ഇതായി കാണുന്നുണ്ട്, നിറഞ്ഞു കിടക്കുകയാണ്. ഇതെന്താണ് ഉൽപ്പന്നം അല്ലെങ്കിൽ ഇതെന്ത് തരത്തിലുള്ള സാധനമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതെന്താണ് എന്നുള്ളത് ഇനി ഒരു പരിശോധനയ്ക്ക് ശേഷം മാത്രം തന്നെ ഇത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം നമുക്ക് കടൽ തിരമാലകളിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്, വലിയ രീതിയിലാണ് ഈ ചാക്കുകെട്ടുകൾ ഇവിടെ ഒഴുകി നടക്കുന്നത്. വലിയ ശക്തമായ തിരമാലയും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ അത്തരത്തിലുള്ള തിരമാല നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഓരോ തിരമാല അടിക്കുന്ന സമയത്ത് നേരത്തെ ഈ കണ്ടെയ്നർ തുറന്നിരുന്നില്ല. കാരണം ഈ കണ്ടെയ്നർ തീരത്തേക്ക് വലിച്ചെത്തിക്കുന്ന സമയത്ത് ആണെങ്കിൽ പോലും ഇത്തരത്തിലൊരു തുറന്നിരുന്നില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ശക്ത ഈ ശക്തമായ തിരമാലയെ തുടർന്നാണ് ഇപ്പോൾ ഇപ്പോ ഈ കണ്ടെയ്നറുകൾ ഓപ്പൺ ആയത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ ഇവിടെ എത്തുന്ന സമയത്ത് ഒരു തുറന്നിരുന്നില്ല, നമ്മൾ നേരത്തെ എത്തുന്ന സമയത്ത് ആ തുറന്നിരുന്നില്ല എന്നുള്ളതാണ് കാര്യം. പക്ഷേ ഇപ്പോൾ ഇത് ഈ ശക്തമായ തിരമാല തുടങ്ങിയതിനു ശേഷം ആ ചാക്കുകെട്ടിലെ സാധനങ്ങൾ അതെന്താണ് എന്നുള്ള അത് ഒരു പരിശോധനയ്ക്ക് ശേഷം മാത്രം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഇപ്പൊ നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥർ ആ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവർ എന്തായാലും ഇവിടുത്തെ പ്രദേശവാസികളോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതേതെങ്കിലും തരത്തിലുള്ള കെമിക്കൽ അടങ്ങിയിട്ടുള്ള വസ്തുവാണോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ അതിൻ്റെ ഒരു വിശദീകരണം വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും ഇതിന് നേതൃത്വം നൽകേണ്ടത് റവന്യൂ ഉദ്യോഗസ്ഥരാണ്, അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി ഉദ്യോഗസ്ഥരാണ്. അവരൊന്നും നിലവിൽ സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വീണ.
പക്ഷേ അഖിൽ, നമുക്കറിയാം ഈ നേരത്തെ തന്നെ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നതാണ് ഇതിനടുത്തേക്ക് പോകരുതെന്നുള്ളത്. സാധാരണ ആദ്യം വന്നതൊക്കെ നമുക്കറിയാം ഒഴിഞ്ഞ കണ്ടെയ്നറുകൾ പലതുമാണ്. പിന്നീട് ഇത്തരത്തിൽ ചാക്കുകെട്ടുകളൊക്കെ വന്നപ്പോഴൊന്നും അത് പ്രശ്നമല്ല എന്ന് പരിശോധനയ്ക്ക് ശേഷമാണ് വ്യക്തമാക്കിയത്. ഇപ്പോൾ നാട്ടുകാരൊക്കെയും ഇത് കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് എന്ത് തരത്തിലുള്ള വസ്തുവാണ് എന്നോ വെള്ളം നനഞ്ഞതിന് ശേഷമാണോ ഇങ്ങനെ വന്നതോ എന്നൊക്കെയോ നമുക്ക് വ്യക്തമല്ല. ഇത് നിയന്ത്രിക്കാൻ പോലീസുകാർ ഇപ്പോൾ അങ്ങോട്ട് എത്തുന്നുണ്ട് എന്ന് പറഞ്ഞെങ്കിലും അവരോട് നിൽ മാറി നിൽക്കുന്നതല്ലാതെ നിയന്ത്രിക്കുന്നത് കാണുന്നില്ല. വിവരങ്ങൾ നൽകുകയായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒരല്പം പേടിപ്പിക്കുന്നതാണ്. കാരണം നമുക്ക് നേരത്തെ തന്നെ മുന്നറിയിപ്പ് മാധ്യമങ്ങളിലൂടെ എല്ലാം നൽകിയിരുന്നതാണ്. ഇതിനുള്ളിൽ പലതരത്തിലുള്ള രാസവസ്തുക്കളുണ്ട്. അത് വെള്ളത്തിൽ വീണാൽ തീ പിടിക്കുന്നതടക്കം ഉള്ള രാസവസ്തുക്കളാണുള്ളത്. അങ്ങനെയുള്ള എഴുപത്തിമൂന്നോളം കണ്ടെയ്നറുകൾ ഉണ്ടെന്നുള്ള കാര്യം നേരത്തെ തന്നെ, പതിനാലോളം കണ്ടെയ്നറുകൾ ഉണ്ടെന്നുള്ള കാര്യം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ഈ കണ്ടെയ്നറുകളുടെ അടുത്തേക്ക് പോകരുത് എന്നൊക്കെയും നിർദ്ദേശങ്ങൾ നൽകിയിരുന്നത്. ഇതിപ്പോൾ എന്ത് തരത്തിലുള്ള വസ്തുവാണ് കരയ്ക്കടിഞ്ഞിരിക്കുന്നതെന്ന് വ്യക്തമല്ല. ചാക്കുകെട്ടുകൾ കണ്ടെയ്നറിൽ നിന്ന് പുറത്തേക്ക് വീഴുന്നുണ്ട്. ഒപ്പം ഈ ചാക്കുകെട്ടുകൾ പലതും പൊളിഞ്ഞ് അതിൽ നിന്നുള്ള വസ്തുക്കളും ഈ തീരത്താകെ അടിഞ്ഞിട്ടുണ്ട്. അഖിൽ, ഇത് കയ്യിലെടുത്ത് വെച്ചൊക്കെ സംസാരിക്കുന്നുണ്ടല്ലോ നാട്ടുകാർ. അത് എത്രത്തോളം സുരക്ഷിതമാണ് എന്ന് വ്യക്തമല്ലാത്തൊരു സാഹചര്യത്തിൽ പോലീസുകാർ എന്തുകൊണ്ട് അവരെ നിയന്ത്രിക്കുന്നില്ല?
വീണ, നേരത്തെ തന്നെ അതായത് ഈ ബോട്ട് മറിഞ്ഞ അല്ലെങ്കിൽ ഈ ഷിപ്പ് മറിഞ്ഞ അപകടമുണ്ടാകുന്ന സമയത്ത് തന്നെ ആ മുൻകരുതലുകൾ വേണം. അതായത് തീരത്തിന്റെ, Kerala തീരത്തിനടക്കം Kerala ത്തിന്റെയും തമിഴ്നാടിന്റെയും തീരത്തടക്കം വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള ആ ഷിപ്പ് ഈ കണ്ടെയ്നറുകൾ അടിയാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയായിരുന്നു നേരത്തെ ദുരന്ത നിവാരണ അതോറിറ്റിയും അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡും നാവികസേനയും എല്ലാം തന്നെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് രാസപദാർത്ഥങ്ങൾ അടക്കമുള്ള ആ സാധനങ്ങൾ ഉള്ളത് കൊണ്ട് ആ ഏത് തരത്തിലായിരിക്കും ഇതിന്റെ അപകടം എന്ന നിലക്ക് അത് ഇപ്പോൾ കണക്ക് കൂട്ടാൻ കഴിയില്ല എന്ന് തന്നെയായിരുന്നു നേരത്തെ അവർ പറഞ്ഞത്. പക്ഷേ ആ സുരക്ഷയാണ് ഇപ്പോൾ നേരത്തെ നമ്മൾ കണ്ടതുപോലെ നമ്മൾ നേരത്തെ അതെടുത്ത മത്സ്യത്തൊഴിലാളികളോടും പ്രദേശവാസികളോടും പറഞ്ഞു അത് ഏത് തരത്തിലുള്ള കണ്ടന്റ് അടങ്ങിയ വസ്തുവാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് അറിയാൻ സാധിക്കില്ല. കാരണം ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ ഒരു പ്രദേശത്ത് മുഴുവൻ, അതായത് നമുക്ക് ഇടതുവശത്ത് കാണുന്നത് ആ ഈ ഇതാണ്, അതായത് വിഴിഞ്ഞം പോർട്ടാണ്. വിഴിഞ്ഞത്തിന്റെ കണ്ടെയ്നറുകൾ സൂക്ഷിക്കുന്ന വിഴിഞ്ഞത്തെ പോർട്ടാണ് നമ്മൾ കാണുന്നത്, ഇടതുവശത്ത് കാണുന്നത്. അതിന് ഇപ്പുറത്തേക്ക് പൂർണ്ണമായുമുള്ള കടൽ തീരത്താണ് ഇപ്പോൾ ഈ കണ്ടെയ്നറിനെ അവർ, അതായത് ഈ കോസ്റ്റ് ഗാർഡും അതുപോലെ തന്നെ നാവിക ഉദ്യോഗസ്ഥരും എല്ലാം ചേർന്ന് വലിച്ച് കരയ്ക്ക് അടുപ്പിച്ചിട്ടുള്ളത്. അത് കരയ്ക്ക് അടുപ്പിച്ചതിനു പിന്നാലെ തന്നെ അത് ഈ തിരമാലകളുടെ ശക്തമായ തിരമാലകളെ തുടർന്ന് അത് അത് തുറക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. തുറന്നതിനു ശേഷം അത് പൂർണ്ണമായും അതിനകത്തുള്ള സാധനങ്ങൾ പ്ലാസ്റ്റിക് കവറിലാണ്, ആ ചാക്കുകെട്ടുകളിൽ പൊതിഞ്ഞിട്ടുള്ള വസ്തുക്കൾ പ്ലാസ്റ്റിക് കവറിൽ കെട്ടിയാണ് അത് അകത്ത് സൂക്ഷിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ ഓരോ തിരമാല അടിക്കുമ്പോഴും ഓരോ പത്തും പതിനഞ്ചും ചാക്കുകെട്ടുകളാണ് ശക്തമായ തിരമാലയിൽ തുടർന്ന് ആ കണ്ടെയ്നറുകളിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് വരുന്ന ആ ചാക്കുകെട്ടുകളുടെ സാധനമാണ് ഈ വെള്ള കളറിൽ തിരമാലകളുടെ പത പോലെ ഈ തീരത്തേക്ക് അടിഞ്ഞിരിക്കുന്ന സാധനങ്ങൾ. നമ്മുടെ ഇവിടെ പല പ്രദേശവാസികളുടെയും മത്സ്യത്തൊഴിലാളികളും അവർ കൈകളിൽ അത് ശേഖരിക്കുന്നുണ്ട്. പക്ഷെ അത് എത്രമാത്രം സുരക്ഷയുള്ള സാധനമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും കെമിക്കലാണോ, ഏതെങ്കിലും ആ കെമിക്കൽ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഉൽപ്പന്നമാണോ പദാർത്ഥമാണോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ അത് അറിയേണ്ടതുണ്ട്. കാരണം അത് വിഷാംശമടങ്ങിയ സാധനമാണോ അല്ലെങ്കിൽ ഏതെങ്കിലും രാസപദാർത്ഥങ്ങൾ അടങ്ങിയ സാധനമാണോ എന്നൊക്കെ അത് തിരിച്ചറിയേണ്ടതുണ്ട്. പക്ഷെ ഇവിടെ ആകെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണുള്ളത്. ഇവരെ ഇവരെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അത് അത് തുടരുത് എന്നൊക്കെ പറയാനുള്ള ഒരു സംവിധാനമുണ്ട്. കാരണം നമ്മൾക്കറിയാന്നുള്ളതല്ല, വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളോട് എപ്പോഴും ഇങ്ങനെ ഒരു രണ്ടാം തരം നയമാണ് ഇവിടെ എല്ലാവരും കാണിക്കുന്നത്. കാരണം എല്ലാ കാലത്തും അവരോട് അവർ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അവരോട് ശാഠ്യമായി അവരോട് അത് ചെയ്യരുതെന്ന് പറയുന്നതിനും അപ്പുറത്ത് അവരെ കരുതലോടെ മാറ്റി നിർത്താൻ ഒരു സർക്കാർ സംവിധാനം ഇടപെടുന്നില്ല എന്നുള്ളതിൻ്റെ കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നു. കാരണം ഇത്രയും വലിയ ദോഷകരമായ അല്ലെങ്കിൽ അത് നമുക്ക് പറയാൻ സാധിക്കില്ല അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടോ, അപ്പോൾ ആ പ്രദേശത്തേക്ക് ആൾക്കാർ വരരുത്, അല്ലെങ്കിൽ അത് കൈകൊണ്ട് തുടരുത്, അല്ലെങ്കിൽ അത് അതുമായി ഒരു സമ്പർക്കം നടത്തരുത് എന്നുള്ള കാര്യങ്ങൾ ഒക്കെ തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ചില ആൾക്കാരൊക്കെ തന്നെ അവർ അത് ചെറിയ പോണികളിലാക്കി അവർ കൊണ്ടുപോകുന്നുണ്ട്. അത് വീടുകളിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികൾ ഉണ്ടാകാം അവിടെ. അത് ഏതെങ്കിലും എന്തെങ്കിലും ആണോ എന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യമായ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിവരങ്ങൾ പുറത്തേക്ക് വരുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അത് കൗതുകമാണ് വീണ, നമ്മൾ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നമുക്കൊരു സാധനം കൈകളിലേക്ക് വരുന്ന സമയത്ത് അതൊരു കൗതുകമാണ്. ആ കൗതുകത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ ഇവിടെയുള്ള ഒരു ചെറിയ ഐസ്ക്രീം പോണിയിൽ ആ ആ ആ മത്സ്യത്തൊഴിലാളി ആ സാധനത്തെ ശേഖരിച്ച് കൊണ്ടുപോകുന്നത്. അത് ഒരു കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിനും ബോധ അദ്ദേഹവും അതിനെ അറിയണം എന്നുള്ള കാര്യമല്ല. പക്ഷേ അദ്ദേഹം അത് കൊണ്ടുപോകുന്നു എന്ന് പോകുന്നുണ്ട്. ചില ആൾക്കാർ ചാക്കുകളൊക്കെ തന്നെ ആ കരയിലേക്ക് വലിച്ചു കൊണ്ടുവന്ന് അത് ഫോട്ടോ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ആ തരത്തിൽ അതുമായി അടുത്ത് ഇടപഴകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി കാര്യമായ രീതിയിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി ആ മനസ്സിലാക്കുന്ന തരത്തിലേക്ക് അതിൻ്റെ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ ആ പ്രവൃത്തിയെ നോക്കിക്കാണണമെന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് പറയുന്നത്. കാരണം വലിയ കൗതുകത്തോടു കൂടിയാണ് ഓരോരുത്തരും ആ ചാക്കുകെട്ടുകൾ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നത്. അതെന്താണ് എന്ന് അറിയുന്നതിന് മുമ്പ് അല്ലെങ്കിൽ എന്താണ് സാധനമെന്ന് അറിയുന്നതിന് മുമ്പാണ് ആ ചാക്കുകെട്ടുകൾ ഓരോരുത്തരും കരയ്ക്ക് ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നത്. അതിൽ ആ ചാക്കുകെട്ടുകളിലൊക്കെ തന്നെ അതിൽ കൃത്യമായി അതിൻ്റെ പേരുകളൊന്നും തന്നെ വിശദമായി എഴുതുന്ന വിശദമായി എഴുതിയിരിക്കുന്ന ഒരു സാധനവും നമുക്കതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതിൽ എന്ത് തരത്തിലുള്ള കണ്ടന്റാണ് അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള സാധനമാണ് എന്നുള്ള ഒന്നും തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. എന്തായാലും കണ്ടെയ്നറിനകത്ത് നിന്നും പൂർണ്ണമായും ആ ആ വസ്തുക്കൾ അത് പുറത്തേക്ക് വരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ വലിയ തിരമാലകൾ വരുന്നുണ്ട്. ആ വലിയ ശക്തമായ തിരമാലകളിലൊക്കെ തന്നെ ആ ആ കണ്ടെയ്നറിനകത്ത് ഉള്ള വസ്തുക്കൾ പുറത്തേക്ക് വരുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് വീണ.